കൂടത്തായിയെ കൂട് തുറന്ന് പുറത്താക്കി കൂടടക്കണം. അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് യാഥാസ്ഥിക പിന്തിരിപ്പൻ വിഭാഗത്തിൻ്റെ വക്താവായി സ്വയം അഭിനയിക്കുകയും ആ വക്തൃ ഉദ്യോഗം ഒരലങ്കാരമായി അണിഞ്ഞു നടക്കുകയും ചെയ്യുന്നൊരു വ്യക്തി, അയാളെക്കുറിച്ചാണ്. അയാളിന്ന് പത്രവാർത്തയിലുണ്ട്. നാസർ ഫൈസി കൂടത്തായിക്ക് സമസ്തയുടെ താക്കീത് എന്നാണ്. താക്കീത് പോരാ, ചവിട്ടി പുറത്താക്കാൻ കുറേ കാലമായി ഞാൻ പറയുന്നു. എന്താ കാരണം എന്ന് പറഞ്ഞാൽ സമുദായത്തിന് ആ കക്ഷി അതുപോലെയുള്ള ചില ആൾക്കാർ, അവർ യഥാർത്ഥത്തിൽ നരികളല്ല, കുറുനരികളാണ്. എന്ന് പറഞ്ഞാൽ നരിയുടെ പിന്നാലെ നടക്കുക, നരി പിടിച്ചു തിന്ന ആ ഇരയുടെ അവശിഷ്ടങ്ങൾ അവയാണ് ഇവറ്റകളുടെ ഭക്ഷണം. അങ്ങനെ ചില പണ്ഡിതന്മാരുടെയും മറ്റും പിന്നാലെ നടന്ന് അവരെ വാനോളം പുകഴ്ത്തി പ്രശംസിച്ച് അവരെ അവരുടെ സംതൃപ്തിയും മറ്റും നേടി അങ്ങനെ ആളാവുക. അന്നൊരിക്കൽ ബഹുമാന്യനായ ജിഫ്രി മുത്തുകോയ തങ്ങളുടെ പിന്നാലെ നടന്ന് ആ നിപ്പ വൈറസ് ഉണ്ടായിരുന്നു. നിപ്പ വൈറസിൻ്റെ സ്ഥലം സന്ദർശിച്ച് എന്നിട്ട് വിളിച്ചു പറഞ്ഞു, അവിടെ കിടക്കണം, അവിടെ ഒരു അഞ്ച് മയ്യത്തുണ്ട് എന്ന് തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഭാഗ്യത്തിന് അടുത്ത് തന്നെ ഒരു പത്രപ്രവർത്തകൻ ഉണ്ടായിരുന്നു. കക്ഷി തിരുത്തി, അങ്ങനെ തങ്ങൾ പറഞ്ഞിട്ടില്ല, തങ്ങളും പറഞ്ഞു ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പം ആ തങ്ങൾക്ക് കറാമത്തുണ്ടെന്ന് വരുത്തലാം. പരാജയപ്പെട്ടാലും ഇയാൾക്ക് കുഴപ്പമൊന്നുമില്ല, ഈ കുറുനരിക്ക്. ഇങ്ങനെ അസ്ഥാനത്ത് എനിക്ക് വിഷമം തോന്നിയതാ ഘട്ടം ഞാൻ ഈ കക്ഷിക്ക് എതിര് വരാനുള്ള കാരണം ബഹുമാനായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, അദ്ദേഹം ഒരുപാട് അദ്ദേഹത്തിൻ്റെ ഈ വിയോജിപ്പുള്ള കാര്യങ്ങളൊക്കെ, അദ്ദേഹവുമായി വിയോജിപ്പുള്ള കാര്യങ്ങൾ, ആ മുടിയൊക്കെ പച്ചയായി തൊണ്ടി സഹിതം പിടികൂടിയ ഞാനാണ്. അതോടൊപ്പം അയാൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ഞാൻ വാഴ്ത്തി പറയുകയും ചെയ്യും. ഒരുപാട് ആളുകൾ അയാൾക്ക് അദ്ദേഹം കാരണത്താൽ അരി വാങ്ങുന്നുണ്ട്, അവരുടെ വീടുകളിൽ അടുപ്പിൽ തീ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ വിലയിരു അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതുണ്ട്, വിലമതിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ എ പി മുഖേന ഒരുപാട് കുട്ടികൾ, കുട്ടികളെ നല്ല കുടുംബങ്ങൾ അവരുടെ ജീവിതം കെട്ടിപ്പടുക്കുകയും അവർ സമ്പന്നമായ അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു. ആ ഘട്ടത്തിലാണ് ഈ കക്ഷി നമ്മൾ കൂടത്തായി, കൂട്ടിൻ്റെ പുറത്തുള്ള ആ തായി, മഴുത്തായി എന്നൊക്കെ പറയുന്നത് തായിയാണിത്, കൂടത്തായി എന്ന് പറയുന്നത്. ഈ തായി പറയുന്നത് രാജ്യത്തിൻ്റെ നാനാഭാഗത്തുനിന്ന് കുട്ടികളെ കാശ്മീരിൽ നടക്ക കടത്തിക്കൊണ്ടുവന്ന് ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്ന ഇയാളാണ്. കാശ്മീരികളായ കുട്ടികളെ അദ്ദേഹം കാരന്തൂരിലേക്ക് കൊണ്ടുവരുന്നതിന് കാശ്മീർ ഇന്ത്യയുടെ ഭാഗമല്ലേ, അതിലെന്താ തെറ്റ്? എന്താ കൂടത്തായിയുടെ അഭിപ്രായം ഇന്ത്യയുടെ ഭാഗമല്ല എന്നാണോ? അല്ല, അക്കാര്യം തുറന്നു പറയണം. ഇന്ത്യയുടെ തന്നെ ഭാഗമായ ഇന്ത്യയിലൊരു സ്റ്റേറ്റാണ് ജമ്മു കാശ്മീർ. അവിടെ നിന്നുള്ള ആളുകളെ കാരന്തൂർ മർക്കസിലേക്ക് പഠിക്കാൻ കൊണ്ടുവന്നാൽ എന്തായാലും കുഴപ്പം?
അതിലെന്താ തെറ്റ്? അത് വലിയ ആനക്കാര്യമായി പറഞ്ഞു. അതോടുകൂടി പിന്നീട് സർക്കാർ ഈ കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് കുട്ടിക്കടത്തും വേറുള്ളതൊക്കെ പിന്നെ തുടർന്നുണ്ടായ വലിയ വിവാദങ്ങളാണ്. അതിൻ്റെ വിശദാംശത്തിലേക്ക് ഞാൻ വരുന്നില്ല. കാരണം ഈ പരി ഈ പ്രോഗ്രാം ഒരു രണ്ട് മിനിറ്റ് അധികമായി പോയാൽ നിങ്ങൾ കാണാൻ നിൽക്കുന്നില്ല. നിങ്ങൾക്ക് വേറെ പല പണിയാണ്. ഞങ്ങൾക്കിത് കണ്ടിണ്ട ഇത് പിടിച്ച് വിഷയങ്ങൾ അതിൻ്റെതായ രീതിയിൽ അവതരിപ്പിക്കാനുള്ള പ്രയാസങ്ങൾ നിങ്ങൾ അറിയുന്നില്ല. പിന്നെ അതിന് നിങ്ങൾക്ക് പിന്നെ പൈസ ഇട്ടില്ല, ഒരു പൈസ എനിക്ക് കിട്ടാറില്ല. മോണിറ്ററൈസേഷൻ ചെയ്തില്ലത് ഞാൻ, അതുകൊണ്ട് ബോധപൂർവ്വം ഇരിക്കട്ടെ. അപ്പം ഇങ്ങനെ ഈ ചങ്ങായി ഇത് അതും ഇതും വിളിച്ച് പറഞ്ഞ് ആളാവാൻ ശ്രമിക്കുക. ഇപ്പം സമസ്ത അദ്ദേഹത്തിന് പിന്നെ പരസ്യ പ്രസ്താവനയായിട്ട് രംഗത്ത് വരരുത്, പിന്നെ സമസ്തയുടെ രാഷ്ട്രീയം മറ്റും ഞങ്ങൾ ഞങ്ങൾ തീരുമാനിക്കും, മുഷാവറ തീരുമാനിക്കും. അതിന് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ അതിനകത്ത് അത് അക്കാര്യം വിളിച്ച് സമൂഹത്തെ അറിയിക്കുകയും ചെയ്യും. അതിനകത്ത് വന്നിട്ട് വേണ്ടാത്തത് പറയേണ്ട എന്ന് പരസ്യമായി പറഞ്ഞിരിക്കുകയാണ്. അത് താക്കി നൽകിയിരിക്കുന്നവരെ താക്കി നൽകിയാൽ പോരെ, ചവിട്ടി പുറത്താക്കണം. സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കുക എന്നതല്ലാത്ത ഒരു ലക്ഷ്യവും ഈ കക്ഷി ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഒരു ഉദാഹരണം, അവിടെ കിടക്ക് അവിടെ കളിച്ചാൽ ഇത് കിട്ടും. അതുപോലെ തന്നെ കുട്ടികളെ അവിടെ നിന്ന് ഇവിടെ നിന്ന് കടത്തിക്കൊണ്ടുവരാനാണ് എ പി അബൂബക്കർ മുസ്ലിയാർക്ക് ജോലി. ഇമ്മാതിരി വേണ്ടാത്തത് തന്നെ വിളിച്ചു പറഞ്ഞിട്ട് എന്തെല്ലാം പ്രയാസങ്ങളുണ്ടാക്കിയത്. അടങ്ങിയിരിക്കട്ടെ, ഇവനെ എവിടെയെങ്കിലും ഇവനെ നേരത്തെ എവിടെയായിരുന്നു ജോലി ചെയ്തിരുന്നതെന്നും അവിടെ നിന്ന് എന്തിനാ പിടിച്ച് പുറത്താക്കിയെന്നൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പുറത്തിറങ്ങില്ല. എനിക്ക് നന്നായിട്ട് അറിയാം വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ. പക്ഷെ അത് ഞാൻ പറയില്ല. മറ്റുള്ളവരെ മുഴുവനും പിന്നെ അപമാനിക്കുന്ന രീതിയിൽ പലതും പറയും. സ്വന്തം എന്തിനാണ് നേരത്തെ കാരന്തൂർ മർക്കസിൻ്റെ അല്ല കാരന്തൂർ മദ്രസയിൽ പുറത്താക്കിയെന്നുള്ളത് മാത്രം ഒരാളോട് വിളിച്ച് പറയുക. വിഷയമുണ്ടെങ്കിൽ അതാ പറയണ്ടേ, എന്നെ പുറത്താക്കിയത് കൊണ്ടാണ്. ഞാൻ ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാൻ ഞാൻ മാധ്യമത്തിൽ നിന്ന് പുറത്താണ്. എന്നെ പുറത്താക്കി എന്തിനാ നിങ്ങൾക്ക് ഉശിരിൽ പറയാൻ കഴിയും. നല്ല ലേഖനങ്ങൾ എഴുതുന്നു, ധാരാളക്കണക്കിന് ലേഖനങ്ങൾ, ലക്ഷങ്ങൾ അത് വായിക്കുന്നു. അങ്ങനെ അവർ വായിച്ചിട്ട് അവർ പിറ്റേ ദിവസം ജമാഅത്തെ ഇസ്ലാമിൽ അംഗത്വത്തിന് വേണ്ടി ഹിറാ സെൻറ്ററിൽ തിക്കും തിരക്കും കൂടുന്നു. അവരെ നിയന്ത്രിക്കാൻ പോലീസിന് പോലും കഴിയുന്നില്ല. കാരണം അതിന് മാത്രം ആവേശമാണ് എൻ്റെ ലേഖനങ്ങൾ ഉണ്ടാക്കുന്നത് എന്നാണല്ലോ എന്നെ പറ്റിയുള്ള പരാതി. അല്ലെ വേറെ എന്തെങ്കിലും പറയും, എന്തുവാണെങ്കിലും പറഞ്ഞ പരാതി. കാരണം ഞാൻ തെറ്റ് ചെയ്യാത്തതുകൊണ്ട് നിങ്ങൾക്കൊന്നും പേടിക്കാനില്ല. ജീവിതത്തിൽ നിങ്ങൾക്ക് എന്നെ പറ്റി നിങ്ങൾ വല്ലതും പറയാണ്ട് നിങ്ങൾ വിളിച്ചു പറഞ്ഞോ, ഒന്നും ഒരു വിഷമമില്ല. ഇരിക്കട്ടെ. അപ്പോൾ ഈ കക്ഷിനെ പിന്നെ ഇവരോട് പറയാനുള്ളത്, സമസ്തയോട് പറയാനുള്ളത്, താക്കി നൽകിയാൽ പോരാ, ചെവിക്കുനി പിടിച്ച് ആ ചേളാരി പരിസരത്ത് ഒരു പത്ത് കിലോമീറ്റർ അകലേക്ക് ദൂരേക്ക് വലിച്ചെറിയണം. എന്നാലേ ആ സമസ്ത രക്ഷപ്പെടുള്ളൂ. ശരി.